വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെറ്റോയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. DA leave surrender, pay revision കുടിശ്ശികയായ 65,000 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ തിരികെ നൽകുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, 12-ാം ശമ്പള പരിഷ്കരണം 2024 ജൂലൈ 1 പ്രാബല്യത്തിൽ നടപ്പിലാക്കുക, മെഡിസെപ് സർക്കാർ വിഹിതത്തോടെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. സെറ്റോയുടെ നേതൃത്വത്തിൽ നടന്ന പണിമുടക്കിൽ അധ്യാപകരും ജീവനക്കാരും കൊടുങ്ങല്ലൂരിൽ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. യോഗം കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി.ജെ. ദാമു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഷാജി നവാസ് പി.എ. അധ്യക്ഷത വഹിച്ചു. NGO association branch president Ramkumar K A. മുഖ്യപ്രഭാഷണം നടത്തി. K X. Jilson, K T. Sajeevan, T K. Murali, T സന്ധ്യ, ദിനേശൻ എന്നിവർ സംസാരിച്ചു. പണിമുടക്കിനോട് അനുബന്ധിച്ച് നടന്ന പ്രകടനത്തിന് സെറ്റോയുടെ നേതാക്കളായ P R. Saiju, P R. Chanchal, T V. Murugan, V G. Manoj, Roy, Joji Joseph, Hasina, Siddique, Radhakrishnan എന്നിവർ നേതൃത്വം കൊടുത്തു. NGO association branch secretary E Pradeep സ്വാഗതവും ട്രഷറർ എം.എ. നസീമ നന്ദിയും പറഞ്ഞു.